നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു?
ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ നിങ്ങളോടല്ലേ ചോദിക്കേണ്ടത്.
എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ വലിയതായിട്ട് അങ്ങനെ കാണുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഇത് മറ്റേ ഇതെല്ലാം വരുന്നില്ല, എന്നാലും ടുമോറോ എന്നെല്ലാം പറഞ്ഞ് എഴുതി കാണിക്കുന്നില്ല. അതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ അതിൻ്റെ അകത്ത് വന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വന്നിട്ട് പൂച്ചേനെ പോലെ പോകുന്നതാണ് എനിക്ക് കാണാറ്.
ഉം.
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അതൊന്നും വരുമ്പോൾ ഞാൻ കാര്യമാക്കലേ ഇല്ല. ലാലേട്ടൻ കുറച്ച് നേരം വന്നിട്ട് ഇങ്ങനെ പറയും, ഡേർട്ടി ഗെയിം എല്ലാം പറയുമ്പോൾ നമ്മൾ വിചാരിച്ചെന്തോ വലിയൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട് അല്ലേ നമ്മൾ വിചാരിക്കുന്നത്. ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇപ്പം നാളെ കുറച്ച് ആൾക്കാരെ കണ്ണ് കെട്ടിയിട്ട് ഏതെങ്കിലും സീക്രട്ട് റൂം കൊണ്ടുവരും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. പിന്നെ കുറേ പഴയ കാര്യങ്ങൾ ഇങ്ങനെ എടുത്ത് കാണിക്കും, അല്ലാതെ വേറെ എന്തെന്നാ അവർ കാണിക്കേണ്ടത്? ഞാൻ പറയും വേറെ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കണ്ടേ, അതല്ലേ വേണ്ടത്?
വേറെ എന്താ പിന്നെ കാണിക്കേണ്ടത്? എന്നാ ഇനി ചോദിക്കാൻ ബാക്കിയുള്ളത്?
എന്തെല്ലാം ചോദിക്കാനുണ്ട്, എന്തെല്ലാം ചോദിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ആരാ പറഞ്ഞു ചോദിക്കാനില്ലാന്ന്? ഷാനവാസ് എന്തെല്ലാം കോപ്രായങ്ങൾ അവിടെ കാണിച്ചു.
കഴിഞ്ഞ ആഴ്ചയോ?
അത് ആ പിന്നെ അതുപോലെ തന്നെ ഈ ആദില ഈ ഈ ആദി ഈ ആദില എന്ന് പറയുന്ന ആ പെണ്ണ് പിന്നെ എന്താ പറയണ്ടേ, മറ്റേ ഇവിടെ കൊണ്ടുപോയിട്ട് പിന്നെ വെള്ളം കൊടുക്കാൻ നോക്കി, ഇവിടെ ജയിലിൽ കൊണ്ടുപോയിട്ട്.
ആ, അത് പിന്നീട് ക്യാപ്റ്റൻസിയിൽ വരുന്ന, അത് നാളെ സംസാരിക്കും.
ഇതൊക്കെയാണ് ഒരു മര്യാദ? അതൊന്ന് ചോദിക്കണ്ടേ? ഇത് ഇങ്ങനെ ഒന്നും ചോദിക്കുന്നില്ല, ഇങ്ങനെ കാര്യം ഇത് എഴുതി കൊടുക്കുന്നുമില്ല.
അത് നാളെ ചോദിക്കുമായിരിക്കും.
എപ്പം നാളെ? അങ്ങനെ നാളെ കുറേ കഴിഞ്ഞു പോയായിരുന്നു. എടാ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തേൽ ഞാൻ ചോദിക്കേണ്ടത്, അല്ലാതെ രണ്ടാമത്തേലല്ല.
ഇന്ന് ആക്ച്വലി ആ ഫാമിലി വീക്കുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ സംസാരിച്ചത്.
മനസ്സിലായ? ഫാമിലി വീക്കുമായിട്ട് കണ കണ ഞാൻ പറയുന്നൊക്കെ അതെ, നാളെ ക്യാപ്റ്റൻസി സംസാരിക്കും.
നാളെ ഇനി പിന്നീട് ക്യാപ്റ്റൻസി എല്ലാം സംസാരിക്കാന്ന് പറഞ്ഞല്ലോ.
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ആദിലൂടെ മറ്റേ കാര്യം ചോദിച്ചൂടെ? ഈ ഡേർട്ടി ഗെയിം ഡേർട്ടി ഗെയിം എന്ന് പറഞ്ഞാൽ ഏപ്പടം കാണാൻ തന്നെയാ.
ശരിക്കും ഞാനത് വിചാരിച്ചുട്ടാ.
ആ
കഴിഞ്ഞ തവണ അഭിലാഷ് ഔട്ടാവുന്ന സമയത്ത് അഭിലാഷിന്റെ കുറച്ച് നെഗറ്റീവ്സ് പോലത്തെ ഒരു സംഭവം കാണിച്ചു.
ഉം
ഇന്നിപ്പം ഒനിയൽ ഔട്ടാവുന്ന സമയത്ത് എന്തിനാ അതെടുത്ത് കാണിച്ചത്?
ഏഴിൻ്റെ പണി, ഏഴിൻ്റെ പണിയാണ്.
ജിസേലും പോവാണെന്ന് പറയുന്ന കേട്ടു.
ഉം
പിന്നെ എന്തിനാ ആ- ആ ഒരു വിഷയം എടുത്തിട്ട് അക്ബറിനെ ഇതാക്കാനോ?
ഏഴിന് ആ അക്ബറിനെ അതും അക്ബറിനെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയും കൂടി ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ നടുക്കടലിൽപ്പെട്ടവർ.
കട്ട നെഗറ്റീവായി.
ആ കട്ട നെഗറ്റീവ് അക്ബർ.
ആ സത്യം.
അത് മാത്രമല്ല, വേറൊരു കാര്യം എന്നാ അറിയാം, എനിക്കിതിൽ ഏറ്റവും വലിയ സന്തോഷം എന്നാ അറിയാം, അതായത് നമ്മൾ അനീഷ് അനീഷിനെ സമ്മതിക്കണം കേട്ടാ.
എന്നാ
കാരണം എന്താ വെച്ചാൽ കട്ട് തിന്നാൻ പോകുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഡേർട്ടി ഗെയിമിൽ ഇടപെടുന്നില്ല, അല്ലെങ്കിൽ വേറെ എന്തിലും പെടുന്നില്ല. അയാൾ പോയിന്റ് മാത്രമല്ലേ പറയുന്നുള്ളൂ. ഇന്ന് പറയുന്നിട്ടില്ല ആദില നൂറമാരൊക്കെ ഒളിഞ്ഞു നോക്കുന്ന പരിപാടിയാണ് നിന്ന്. അവർക്കൊക്കെ അറിയാമല്ലോ ഇവർ തമ്മിലുള്ള പരിപാടികൾ എന്തൊക്കെയാ പറയുന്നത് ഇവര്. അതാ ഞാൻ ആലോചിക്കുന്നത്. ഇവിടെയാണോ പുരോഗമനം എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം തുള്ള തുള്ളുന്നത് അല്ലേ?
അല്ല, ആദിലി നൂറെല്ലാം പിന്നെ ആ ഡെമോൺസ്ട്രേഷനിൽ ഉണ്ടായിരുന്നില്ല അനുമോളുടെ കൂടെ. പക്ഷെ പിന്നെ അവരെല്ലാം കാലുമാറി.
അല്ല ഇപ്പം അവരെല്ലാം കണ്ടിരുമല്ലോ.
അതെ, ഇപ്പൊ എല്ലാവർക്കും അനുമോള് പറഞ്ഞിടത്ത് തന്നെ എത്തിയില്ലേ?
ആ അതല്ല, വേറൊരു കാര്യമുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. വേറൊരു പ്രശ്നം എന്ന് എനിക്കറിയാം, ഒരു കേക്ക് കൊണ്ട് കൊടുത്തിട്ടില്ല പ്രശ്നമാണ്. അനുമോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വിചാരിക്കുന്നത്, അതാ എനിക്ക് മനസ്സിലാകാത്തത്. ഇതെന്തോ എന്നെയല്ലേ മൊത്തം എനക്ക് തോന്നിനി.
ഇല്ല, എനിക്ക് അതിൽ അത്ര വലിയ ഇതൊന്നും തോന്നിയില്ല. നമ്മള് ഒരു പബ്ലിക് പ്ലേസിൽ നിൽക്കുന്ന സമയത്ത് എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന അത്ര വലിയ തെറ്റാണോ?
അല്ല ഒരു ഒരു ഒരൊറ്റ മിനിറ്റ്, അതായത് ആരും തുടരുത് ആരും എടുക്കരുത് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പറയുന്നവർക്ക് എല്ലാ കാര്യം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അനുമോൾക്ക് ഇത് എല്ലാവർക്കും വിളമ്പി കൊടുക്കണം.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ എന്നാ അതിൻ്റെ മോശം തന്നെയാണ്.
ആ, ഷെയർ ചെയ്ത് കൊടുക്കുന്ന അത്ര വലിയ മോശം കാര്യമാണോ?
എന്താ ഒരു അധികാരം കാണിക്കല്? ആരാ അത് പറയാറ്?
അതിലിടയ്ക്ക് ലക്ഷ്മി അല്ല അവിടെ സ്വന്തമായിട്ട് സ്വന്തം കാര്യം നോക്കുന്നതിന് നമ്മളെല്ലാരും നെവിനെ എന്തിനാ കുറ്റം പറയുന്നേ?
ലക്ഷ് ഞാൻ പറഞ്ഞേക്ക് ആ എന്തിനാ സ്വന്തം കാര്യം തന്നെ, അല്ലാതെ വേറെയുള്ള കാര്യം നോക്കാനല്ല ബിഗ് ബോസിൽ വന്നിനി, അവനവൻ്റെ കാര്യം നോക്കാനാണ്.
നെവിൻ സ്വന്തം കാര്യം മാത്രം നോക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതെ എന്ന് വിചാരിച്ച് ബാക്കിയുള്ളവരെ കുറച്ചെങ്കിലും കൺസിഡർ ചെയ്യണ്ടേ?
ആ അങ്ങനെയൊന്നുമില്ല. ആ ഞാൻ പറഞ്ഞല്ലോ, ഇത് പിന്നെ ബിഗ് ബോസിലേക്ക് വരുമ്പോൾ ആരും കൊണ്ടുവന്നല്ലേ വരുന്നായിരുന്നു. ആദില നൂറമാർ മാത്രമേ രണ്ടാളെ കൊണ്ടുവന്നിട്ടുള്ളൂ, അല്ലാതെ ബാക്കി എല്ലാവരും വന്ന ഒറ്റയ്ക്ക് തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും വെളുപ്പി തരാണ്ടാവില്ല, ഇവിടെ ആരും ഇതാക്കാൻ ഉണ്ടാവില്ല.
അതെ, അങ്ങനെ എല്ലാരും എല്ലാരും വിചാരിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും?
വിചാരിക്കണം, വിചാരിക്കുമല്ലേ വേണ്ടത്.
എന്ത് എന്നാ പിന്നെ ഫുഡൊന്നും ഒരാൾക്കല്ലേ ഉണ്ടാവുള്ളൂ കഴിക്കാൻ.
പിന്നെ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആ ഈ പിന്നെ എന്താ പറയണ്ടേ, മറ്റേ ആ, ഇവള് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പിന്നെ അനുമോൾ എന്താ ചെയ്യുന്നത്, ഇഷ്ടമില്ലാക്ക് മാത്രം നല്ലോണം വരും.
അങ്ങനെയൊന്നും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല.
അതെല്ലാം എടോ നിനക്കറിയോ, ഒരു മിനിറ്റ്, ഒരു പ്രാവശ്യം അനീഷ് ഭക്ഷണം കഴിക്കുമ്പോൾ ഇവരെല്ലാം പീസ് ഇങ്ങനെ കടിച്ചു വരുമ്പോൾ ആ മനുഷ്യന് കിട്ടിയില്ല. അയാൾ പരാതി പറയാൻ പോയാ, അയാൾ ഒരാളോട് പരാതി പറഞ്ഞില്ല. പക്ഷെ അത് ബിഗ് ബോസ് എടുത്തെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അയാൾക്കൊന്നും കിട്ടിയില്ല. പക്ഷെ അയാളോട് ആരും ഇവർ വേണോ ചോദിക്കുന്നുണ്ടാ? ആരെങ്കിലും ചോദിച്ചു ഇയാൾ ഇവർ അയാളോട് വേണോന്ന്?
ഇല്ല, അത് അത് ശരി.
അത് ചോദിക്കത്തില്ല. എന്തുകൊണ്ടാ? അയാൾ പരാതി പറയത്തില്ല. പക്ഷെ വേറെ ആരെങ്കിലും വന്നെങ്കിലോ ചോദിച്ചു പോനിക്കും. അയാളെന്താ ഈ ഭക്ഷണമല്ലേ കഴിച്ചോട്ട് എന്ന് വിചാരിക്കും. അങ്ങനെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ലായിരുന്നു.
അത് ആ- അത് തന്നെയല്ലേ അനുമോളും ചെയ്യുന്നുള്ളത്.
അനുമോൾ അതല്ലേ ചെയ്യുന്നത്?
ഭക്ഷണം ഒരാൾ എടുത്തെന്ന് വിചാരിച്ചിട്ട്
അല്ലല്ലല്ല, ഓക്കെ. എന്നാ അതേ അനുമോൾ അന്ന് വിളമ്പി കൊടുക്കുമ്പോൾ അനീഷ് വിളമ്പി കൊടുക്കണ്ടേ? അനു- അനുമോളക്ക് അനുമോളൊക്കെ എന്താ വെച്ചാൽ ആര്യന് കിട്ടീനോ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ആദിലാന്ന് ഉറമാർക്ക് കിട്ടീനോ, അനുമോളക്ക് ഇഷ്ടമില്ല കുറച്ച് കുറച്ച് ആൾക്കാരുണ്ട് അവർക്ക് കിട്ടീനോ എന്ന് കൃത്യമായിട്ട് നോക്കും.
അനീഷിന് വിളമ്പി കൊടുക്കാതിരുന്നല്ലോ.
ബാക്കി എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ കഴിച്ചോ.
ഇല്ല, എന്റെ ഒരു അഭിപ്രായത്തിൽ അനുമോള് നല്ല രീതിയിൽ അവിടെ കിച്ചൺ മാനേജ് ചെയ്തിരുന്നു.
അതാണ്. അത് നിന്റെ അഭിപ്രായമല്ലേ, നിന്റെ അഭിപ്രായം അത്, അത് എൻ്റെ അഭിപ്രായമാന്ന് ഞാൻ പറയുന്നത്.
ഒരു ഒരു കുടുംബം കൊണ്ടുപോകുന്നത് പോലെ അതിങ്ങനെ അഹ് പൊത്തിപ്പിടിച്ച് കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ അത് അങ്ങനെയല്ല, അങ്ങനെ ഒരു കുടുംബം കൊണ്ടുവന്ന പോലെ എന്ന് പറഞ്ഞാൽ അനുമോൾ ഇടി ആരും ഇതാക്കിയിട്ടൊന്നുമില്ല. അനുമോൾ ഇടി ആരും തലയിലെടുത്ത് നോക്കുന്നൊന്നുമില്ല. അനുമോൾ അനുമോളുടെ ഗെയിം കളിക്കാൻ പോവാ. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്കും ആയാലും മറ്റേ എന്നാ പറയുക, എല്ലാവർക്കും പേടി കുടുങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിലുള്ള പേടി കുടുങ്ങിയിട്ടുണ്ട്. അതായത് ഇവരെന്തോ പുറത്ത് വെച്ചിട്ട് വന്ന പോലെയാണ് ഇപ്പോഴാണ്. അതായത് പുറത്തെന്തോ വെച്ചിട്ട് ഞാൻ കപ്പും കൊണ്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്തോ ഏൽപ്പിക്കൂലേ, അതുപോലെയാണ് നിങ്ങൾ അനുമോൾ. കാരണം ഇന്ന് അനുമോളുടെ മുഖഭാവം കണ്ടില്ല. അതായത് അടുത്ത പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഈ അനുമോൾ ആ ഈ ഈ പിന്നെ ഇതിൻ്റെ അകത്ത് ഉണ്ടെങ്കിലേ ഒരു പിന്നെ വണ്ടിയും കൂടി അവിടെ കൊണ്ട് വെക്കേണ്ടി വരും. കാരണം വെച്ചാൽ മുഖെല്ലാം കണ്ടിട്ട് ഞാൻ ഓർത്തു ഇതെന്താടാ കാണിക്കുന്നതെന്ന് മനസ്സിലായ?
അത് പിന്നെ അറുപത് ദിവസം എത്തിയിട്ട് ഒരു തൊണ്ണൂറ് ദിവസം നിൽക്കണം എന്ന് ആർക്കായാലും ആഗ്രഹം ഉണ്ടാവൂലേ?
വേറെ ആഗ്രഹം മാത്രം മതിയോ? നിർത്തിക്കണ്ടേ ഇവിടെ ജനങ്ങള്? ആഗ്രഹം മാത്രം മതിയോ?
ജനങ്ങളെ നിർത്തിക്കാണ്ടിരിക്കാൻ മാത്രം അവൾ അവിടെ ഒന്നും കളിക്കാണ്ടിരിക്കുന്നില്ലല്ലോ.
ആ ഉണ്ടല്ലോ, ബ- തീർച്ചയായിട്ടും.
ആ സാബു മേനയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അനുമോൾ അവിടെ നല്ല ഗെയിം കളിക്കുന്നില്ലേ?
തീ- ഞാൻ പറയുന്നത് സാ- ഞാൻ ഒരു കാര്യം പറയുന്നത്, ഈ സാബുവും മേനൊക്കെ എന്ന് പറഞ്ഞാൽ നീ വീണ്ടും വീണ്ടും പറയല്ല, അയാൾ എങ്ങനെയോ വഴിയിലൂടെ പോകാൻ പിടിച്ച് കയറ്റിയതാന്ന്.
സത്യം പറഞ്ഞ എനിക്ക് സങ്കടം തോന്നുന്നു. അവിടെ വാ തുറക്കാത്ത സാബു മേനുണ്ട്, ഒനിയലിനെ പിടിച്ച് പുറത്താക്കിയിരിക്കുന്നതിന് ജിസേലും പോന്നോലു.
ഉം.
ജിസേലിനെ പോട്ടേന്ന് നോക്കാം, അവള് പിന്നെ അവിടെ കാര്യമായിട്ടൊന്നും ഗെയിമില്ലായിരുന്നു.
ഇല്ല, ജിസേലിന്റെ വേറെ കാര്യം ഉണ്ട് കേട്ടാ, ജിസേൽ പോകുന്നില്ല സീക്രട്ട് റൂമിലേക്കാന്നല്ല പറയുന്നത്.
ഇപ്പൊ ഏയ് അല്ല, ജിസേൽ ഔട്ടായിന്.
ആ മനസ്സിലായോ? അല്ലെ, അങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ആ അല്ല, ഈ ശനിയാഴ്ചത്തെ ഞായറാഴ്ചത്തെ എപ്പിസോഡ് ഇന്നലെ സോഷ്യൽ മീഡിയ മുഴുവനുണ്ട്.
അത് എന്നാ അറിയാ, അല്ല അല്ലല്ല, അതെന്നാ അറിയാ,
പിന്നെ ഇവരെന്തിനാ ഈ സസ്പെൻസ് ഇട്ട് പ്രോമോ ഒക്കെ കാണിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
അല്ല അതെന്നാ സംഭവം എന്നറിയാ. അതായത് പിന്നെ ഈ ലാലേട്ടൻ ഇന്നലെ ഒരു വലിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു. എപ്പോൾ ഇന്ന് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തൊരു പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു ആദരിക്കൽ, അതിനു വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പെട്ടെന്ന് എപ്പിസോഡ് എടുത്തത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ഇന്നൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല അവരോട്, കാര്യമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല. ഈ ഡേർട്ടി ഗെയിമും കൊണ്ട് കുറച്ച് ഒരു കുറച്ച് പൂത്തിരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങ് പോയി. പക്ഷെ ഇതൊന്നുമല്ല, കുറേയെല്ലാം ചോദിക്കാനുണ്ട് ലാലേട്ടൻ അല്ലേ? ഇതെൻ്റെ ആ പിന്നെ ചിലപ്പോൾ നാളെ ആ നാളെ ചെയ്യായിരിക്കും.
ആ കുറച്ച് കാര്യങ്ങൾ, ആ ജയിലിൽ നടന്ന കാര്യങ്ങളും അതൊക്കെ ഡിസ്കസ് ചെയ്യാം. അത് ചിലപ്പോ നാളെ നാളെ ഉണ്ടാവുമായിരിക്കും. പിന്നീട് ക്യാപ്റ്റൻസിന്റെ സംഭവങ്ങൾ സംസാരിക്കുമ്പോ
പക്ഷേ വേറെ ഒരു കാര്യം ഞാൻ പറയുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചോദിക്കേണ്ട എൻ്റെ അഭിപ്രായത്തിൽ ഒരാൾ പോകുന്നതിന് മുമ്പാണ് അല്ലേ? പോകുന്നതിന് മുമ്പാണ്. കാരണം അയാളും ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ടല്ലോ കുറച്ച്.
ഒനിയല്ലോ ഒന്നും അതിൻ്റെ അകത്ത് വന്നിട്ടില്ല.
അല്ല, അതോ വർത്താനം പറഞ്ഞേ.
ജയിലില് ലക്ഷ്മിയാന്ന്, ലക്ഷ്മിയുടെ ഷോ ആയിരുന്നല്ലോ ഇന്നലെ. ഇപ്പൊ പറഞ്ഞ പോലെ ലക്ഷ്മി ഇപ്പൊ കേറി വരുന്നുണ്ടല്ലേ?
അതെ അതെ, ലക്ഷ്മി കയറി വര അല്ല അല്ല വേറെ അല്ല വേറെ കാര്യം ഞാൻ നിന്നോട് പറയാം.
ലക്ഷ്മി കേറി വരുന്നുണ്ട്. മിക്കവാറും അനുമോക്ക് പണി കിട്ടാൻ സാധ്യത കൂടുതലാണ്.
ലക്ഷ്മി കയറി വന്നു കഴിഞ്ഞാലും അതവിടെ സ്റ്റോപ്പ് ആവുമായിരുന്നു. എന്താ കാരണം എന്നറിയാം?
എങ്ങനെ?
വേറെ കാര്യമുണ്ട്.
എന്താ?
അതായത് ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറയേണ്ടത്, ഒരു ഒരു അഹങ്കാരത്തിൻ്റെ ദുനിയാണ്. മനസ്സിലായി എനിക്ക്?
ആ ഇനിയിപ്പം നല്ലതാവും, പോസിറ്റീവ് ആകും.
ആ അല്ല പോ
ഇപ്പം സോഷ്യൽ മീഡിയയിൽ അന്നേരം എല്ലാം കട്ട നെഗറ്റീവ് ആയ ആളിപ്പോ പോസിറ്റീവ് ആയില്ലേ?
അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അഹങ്കാരത്തിൻ്റെ ദുനിയുണ്ട്, അതാണ് ഭയങ്കര പ്രശ്നം. ഈ ആദിലാന്ന് ഉറക്കുന്ന പറ്റി അഹങ്കാരല്ലേ? ഇപ്പോൾ അനുമോളൊക്കെ എന്താ പറ്റി അഹങ്കാരല്ലേ?
പക്ഷെ അതില് ഇനി പോകെ പോകെ പോസിറ്റീവ് ആവൂലേ?
ആ ആദില്ല ഒരിക്കലും ആവില്ല.
നിങ്ങൾക്ക് തോന്നുന്നില്ല?
എന്താ കാര്യം എന്നറിയാ, മിഞ്ഞാന്ന് മറ്റേ ഷാനവാസിനെ പറയുന്ന കേട്ടില്ല വീണ്ടും.
ഏയ് ആ അത് കേട്ടിന്.
ആ അതാന്ന് പറഞ്ഞത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ചെവിയിലിരുന്ന് ചോ മറ്റേ തോളത്തിരുന്ന് ചെവി അടിക്കുന്ന പോലെയാണ്.
തോളത്തിരുന്ന് ചെയ്തത്.
കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ആരോട് കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. ഇപ്പം ഇവർ പറയുന്നില്ല എനിക്ക് ഫാമിലി എല്ലാവരും വന്ന് ഭയങ്കര ഇഷ്ടമായി, അപ്പോൾ എല്ലാവരും പറയില്ലേ വാ മക്കളെ വീട്ടിലേക്ക് വാന്ന് പറയുന്നില്ലേ? പക്ഷേ ഇവർക്ക് ആരുമായിട്ട് കമ്മിറ്റ്മെൻറ്റ് ഇല്ല. മനസ്സിലായി എനിക്ക്? ഒരാളുമായിട്ട് ഇവർക്ക് കമ്മിറ്റ്മെൻറ്റ് ഇല്ല. എന്താ കാരണം എന്നറിയാം? ആദ്യലൊക്കെ ഭയങ്കര ഭയമാണ്. എന്നാ അറിയാം, നൂറ് വിട്ടുപോകുന്നുള്ള ഭയം നല്ലോണമുണ്ട്. ഇല്ലേ? ഇല്ലേ? ആ ഉണ്ട്.
ഉം അത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ആ ആ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ആദില ഒരു കാരണവശാലും ഇവരെ വീട്ടിലേക്ക് വിടൂല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഇത് എന്ന് പറഞ്ഞാൽ.
ആ ഇനി അവര് വീട്ടിൽ വിട്ടു പോലും വീട്ടിൽ പോലും നമ്മക്കിതിപ്പം ഗെയിമിന്റെ ഭാഗമായിട്ട് അവരുടെ കാര്യങ്ങൾ സംസാരിക്കണം എന്നല്ലാതെ.
ആ അതത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു വേറൊരു കാര്യം പറയണ്ടട്ടെ, ഈ അനീഷിനെ ഭയങ്കരമായിട്ട് അങ്ങ് അറ്റാക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ കുറേ ആൾക്കാർ ചേർന്നിട്ടാ.
ഉം
എന്നാ ഇതിൻ്റെ സംഭവം എന്ന് എനിക്കറിയില്ല.
സോഷ്യൽ മീഡിയയില്
ആ എന്നോട് ഇന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ചേട്ടാ ചേട്ടൻ പി ആർ ആണോ, ചേട്ടൻ പി. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു മക്കളെ പി ആർ ഒ അല്ല, അല്ലല്ല സത്യം അല്ല, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ.
കൊറേ കാലം അനുമോളുടെ പി ആർ ആയിരുന്നല്ലോ, ഇപ്പൊ അനീഷിന്റെ പി ആർ ആയോ?
സത്യം പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പി ആർ എന്ന് പറഞ്ഞാൽ പൈസ കൊടുക്കുന്നതെന്ന് എല്ലാവരും പറയുന്നത്. ഈ പി ആർ ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കായിട്ട് അവരെ പൊക്കി പറയണം പോലും, അങ്ങനെ പി ആറിനെ വെച്ച് ചെയ്യുന്നത്.
ഉം.
പക്ഷേ ഇതുവരെ ആരും ഒന്നും കൊണ്ടു തന്നില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ ആ ലോണൊക്കെ ഒന്ന് അടച്ചു തീർത്ത് കഴിഞ്ഞാലേ, എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ അല്ലേ അല്ലേ ഇനിയിപ്പോൾ അനീഷിൻ്റെ ആൾക്കാരായാലും എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ വാങ്ങിക്കുമല്ലോ ചെയ്യും.
ഉം.
എന്തെങ്കിലും തന്നെ മൊത്തം ആ വാ കൊടു നമുക്കെന്താന്ന് പി ആർ ഉണ്ടോ പി ആർ ഉണ്ടോ എന്ന് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പറഞ്ഞു. അത് വില എന്നാ ഈ ആരാ കണ്ടുപിടിച്ചത്?
അല്ല, നമ്മൾ ആരെങ്കിലും ഒരു കണ്ടസ്റ്റന്റിനെ പറ്റി പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരുടെ പി ആർ ആക്കി മാറ്റുന്നത് എ- എന്താ പറയാ, ഈ ഒരു ബിഗ് ബോസ് തുടങ്ങിയപ്പോഴാണ്.
അല്ല ഞാൻ പറയുന്ന ഇപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോരോ ആൾക്കാർക്ക് ഇപ്പം നമ്മളെ പോലെ റിവ്യൂ ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. അവർക്കെല്ലാം അവരുടേതായ ഓരോരാളില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അവർക്കെല്ലാം ഇപ്പോൾ ഓരോരാൾക്കും ഓരോരാൾ ഇഷ്ടമല്ലേ?
അതൊന്നും പറയാൻ പറ്റില്ല.
ആ
ചിലവർക്കൊന്നും ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓരോരാൾ പിന്നെ ഓരോരാളുടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയൂ. പിന്നെ നമ്മളെന്നാ അറിയാം, ഒരുത്തൻ ഇങ്ങനെ മത്സരിച്ച് എല്ലാവരും കൂടിയിട്ട് അങ്ങ് ഇപ്പൊ അനീഷിനെതിരെ വീഡിയോ ചെയ്തു തന്നെ ഞാൻ പണ്ട്, മനസ്സിലായി എനിക്ക്?
ആ അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട്.
ആ പിന്നെ അതന്നെ, പിന്നെ ഞാൻ അങ്ങനെ ചെയ്തു തന്നെ.
ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അനീഷിനെ ഒപ്പോസ് ചെയ്തിരുന്നു. ഇപ്പൊ നിങ്ങൾ അനീഷിനെ സപ്പോർട്ട് ചെയ്തു.
പക്ഷേ എന്താ വെച്ചാൽ അയാൾ കളിച്ച് വിജയിച്ചു, അയാൾ കളിച്ചു, അയാൾ കളി നമുക്ക് ഗെയിം നമുക്ക് ഇഷ്ടപ്പെട്ടു, അതാണ്. അതുപോലെ തന്നെ അനുമോളുടെ അനുമോളുടെ ഗെയിം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതറിയാം, ആ ലാലേട്ടനോടൊക്കെ കട്ടക്ക് നിന്നപ്പോഴും പിന്നെ മറ്റേ ആ പിള്ളമാരെ കൂടെ കൂടിയില്ല ഒരു തരത്തിലും എനിക്ക് യോജിച്ചു പോകാൻ പറ്റുന്നില്ല.
ആ, അതെ.
അതുപോലെ തന്നെ ഈ ഷാനവാസിന് എന്തുകൊണ്ടാണ് എനിക്ക് യോജിച്ചു പോകാൻ പറ്റാതെ അറിയാം, ഇത്രയും കരയിപ്പിച്ചിട്ട് വീണ്ടും വീണ്ടും ഐറ്റങ്ങളെ പെങ്ങൾ പാസം കൊണ്ട് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അല്ലാതെ ഇവരൊന്നും ഒരു വേറെ ഇതൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല.
പക്ഷെ ഒരു ഷാനവാസിന് ഒരു അപ്പുറത്തേക്കുള്ള പെങ്ങളുടെ പാസൊന്നും ഇല്ല കേട്ടാ.
ആ ഏടെ അതൊന്നുമില്ല.
നമുക്ക് നെക്സ്റ്റ് വീക്ക് ആകുമ്പോ അത് മനസ്സിലാവും.
ഇനി ഇനി അത് അല്ലല്ല, പെങ്ങൾ പാസം കൂടി കൂടി വരും ഇപ്പൊ ഇനി, മനസ്സിലായ?
ആ കൂടിയിട്ടുണ്ടെങ്കിൽ അവരവർക്ക് തന്നെ പറയാവുള്ളൂ.
ഷാനവാസ് വിചാ ഇപ്പോ ഞാൻ പറഞ്ഞ ഷാനവാസ് കളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ വെറുപ്പിക്കുന്ന ഒരു ഗെയിമാണ് കളിക്കുന്നത്, അത് നീ അറിയാം. ഷാനവാസ് നല്ല രീതിയിൽ വെറുപ്പിക്കുന്നുണ്ട് ഇപ്പൊ, അതറിയാ നീ?
കുറച്ച് ഓവറാന്ന്, പക്ഷെ എന്നാലും ആളൊന്ന് ഗെയിം മാറ്റി പിടിച്ചാണ്.
കുറച്ച് ഓവർ എന്ന് പറഞ്ഞാൽ ഞാൻ അല്ലല്ല, ഞാൻ അത് ഒരു ഗെയിമായിട്ട് കണക്കൂട്ടാൻ പറ്റും. അതായത് ഒരു ഒരാൾ ഒരു സാധനം അരച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ തവി കൊണ്ട് തെറിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അത്ര വലിയ ഇതൊന്നുമില്ല, പിന്നിക്ക് കിട്ടേണ്ടതാന്ന് തന്നെ എൻ്റെ അഭിപ്രായം, അനീഷിനോട് കയറുന്നതാണ്. പക്ഷെ എന്നാലും അതൊരു മോശമല്ലേ? അത് മോശമല്ലേ? അത്
പിന്നെ അവിടെ കിടന്ന് കാണിച്ച ഷോയോ,
ഞാൻ പറയുന്നൊക്കെ അത് മോശമല്ലേ? അത് പറയുന്നൊക്കെ അതേ അല്ല, വുമൺ കാർഡല്ല, അല്ല അത് മോശമല്ലേ നീ പറ.
എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ സ്ത്രീ ആയത് കൊണ്ടാന്ന് ഇവരിങ്ങനെ, അത് എനിക്ക് വുമൺ കാർഡ് ഇറക്കുന്ന പരിപാടി എനിക്ക് കേട്ടു. അത് മോശം തന്നെയാണ്, അതിനാ യോജിക്കുന്നില്ല.
അത് ശരി. അപ്പോൾ എന്താ അനീഷിൻ്റെ എടുക്കാൻ മറ്റേ കച്ചറ വെച്ചാലും ചോദിക്കാം ഇനി.
അതല്ലേ പറയുന്നത്.
ആ അപ്പൊ ലാലേട്ടൻ നാളെ ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേര് കളിക്കുന്നത് അങ്ങേരാന്ന് ഏറ്റവും വലിയ ഫേക്ക് ഗെയിം എന്ന് ഞാൻ പറയുള്ളൂ.
അതിന് ലാലേട്ടന് കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ചിട്ടല്ലേ ലാലേട്ടൻ പറയുന്നത്.
ചോദിച്ചു
നിങ്ങൾ എന്തിനാ ലാലേട്ടനെ കുറ്റം പറയേണ്ട ആവശ്യം എന്തിരിക്കുന്നത്?
ലാലേട്ടൻ, ഞാൻ പറയും ലാലേട്ടനെ കുറ്റം പറയുന്നതല്ല, എന്താ വെച്ചാൽ ലാലേട്ടൻ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്.
സത്യം പറഞ്ഞാൽ ലാലേട്ടന്റെ അവസ്ഥ ആലോചിക്കുമ്പോ എനിക്ക് സങ്കടം തോന്നാറുണ്ട്.
അല്ല ഒരു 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 കാര്യം അങ്ങനെ
എന്തൊക്കെ കാര്യങ്ങളാ ഡിസ്കസ് ചെയ്യണ്ടേ? അത് മ- മട്ടൻ കട്ടുകൊണ്ട് പോയത്, പിന്നെന്താ.
അതെ ഞാൻ ചോദിച്ചോട്ടെ, എന്ന് വെച്ചാൽ ലാലേട്ടൻ പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ടെന്ന് അറിയാം, ഇപ്രാവശ്യം നല്ല ഗെയിമല്ല ഇതല്ല തന്നിട്ടുണ്ടെങ്കിൽ ഞാനും ഇടപെടുന്നു പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞില്ലേ?
ഉം, അത് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ഇതുവരെ ഇങ്ങനെ ഇടപെട്ടിട്ടുണ്ടോ?
ഇല്ലേ?
നമ്മളൊക്കെ ഇത് എവിടെ അങ്ങനെയൊന്നും ഇടപെട്ടിട്ടൊന്നുമില്ല.
നാണമുണ്ടോ നിനക്ക് എന്നൊക്കെ ചോദിച്ചിട്ടില്ലേ?
ഇപ്പോൾ നാണമുണ്ടോന്ന് എനിക്കൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നാണം ആയിരിക്കാം ഉള്ളത് ആടാ, അത് നീ ഒന്ന് പറയാറുന്ന്.
സത്യം പറഞ്ഞ ഈ ഒരു സീസൺ, ഇത്രയും സീസൺ വെച്ചിട്ട് ഇതുപോലത്തെ ഒരു കൂതറ പരിപാടി ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടാ.
ഏ ഇതിപ്പോ എന്നാ അറിയാ അന്ന് ആ ഇത് ഇതെന്നാ അറിയാ, ഈ പിന്നെ പണ്ട് ഏതോ ഒരുത്തനോട് ചോദിച്ചോലോ നാണം ഉണ്ടോടാ നിനക്കെന്ന് ചോദിച്ചോലോ. അപ്പോൾ അവനെന്ത് ചെയ്ത് മുണ്ട് വരിയിട്ട് ഇല്ലടാ നാണമില്ല എന്താ ചെയ്യാന്ന് ചോദിച്ചു. അങ്ങനെയാന്ന് മനസ്സിലായ? നാണം ഉണ്ടോ ചോദിക്കുമ്പോ ഇല്ല ലാലേട്ടാ ഞാൻ കണ്ടതാന്ന് കൃത്യമായിട്ട് പറഞ്ഞു. മനസ്സിലായ? അപ്പൊ ഇവർക്കും വേണ്ടത് കുൽസിതം തന്നെയാന്ന്, വേറെ ഒന്നും വേണ്ട അല്ലേ? കുൽസിത ആ കുൽസിതം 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 സത്യം പറ.
സീസൺ സിക്സ് ശരിക്കും കുൽസിത മാത്രമേ ഉള്ളൂ ഇപ്പോ, ഏ, അല്ലേ? ബാക്കിയുള്ള ജെട്ടി പ്രശ്നമൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചർച്ച ചെയ്തു.
ആ
ഇത് ജെട്ടിനെക്കാട്ടി അലമ്പായി.
അത് മാത്രല്ല വേറൊരു വീട്ടുണ്ട് ഈ പിന്നെ ആര്യനിപ്പം മറ്റേ ലക്ഷ്മിയായിട്ട് എടുക്കുന്നുണ്ട്, അത് കണ്ടാ?
ആ.
ആ ഇനിയിപ്പം മിക്കവാറും ഈ ലക്ഷ്മി ആര്യനെയും കൂട്ടിയിട്ട് പിന്നെ ഗെയിം കളിക്കേണ്ട പ്ലാനുണ്ടോ ഡൗട്ടുണ്ട്. ആര്യനും അതൊരു താല്പര്യമുണ്ട്. എന്നുവെച്ചാൽ ഈ ജിസൈലിനെ നല്ല തട്ടി താഴെയിട്ടിട്ട് ഇപ്പം പക്ഷെ വേറെ കാര്യമുണ്ട്, ജിസേൽ സീരിയസാ.
അല്ലെങ്കിൽ ജിസേല് പോവല്ലേ പാവം. ആണോ?
ആ എന്നാ കാരണം എന്നറിയാം, ജിസേലിന് കട്ടപ്പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജിസേൽ കണ്ടില്ല വീണ്ടും അവിടെ പോയിട്ട് ഇവൻ പറയുന്നത് എനിക്ക് നെഞ്ഞു വേണം ഇന്നൊന്ന് പോയി തരുമോ എന്നെല്ലാം ചോദിച്ചിട്ടും ഈ ജിസേൽ
അയ്യോ കട്ടപ്പുക. ആ, അതെ ആള് ഭയങ്കര പോസസീവ് ആയെന്ന്.
ആ ഞാൻ നോക്കുമ്പോ അതിനെ ജന്മങ്ങളാ പുണ്യോദയങ്ങളാ എന്തൊരവസ്ഥയാന്ന്, വളരെ മോശമായിരുന്നു.
ശോകകാലം. ഇനി അവള് പോയി കഴിഞ്ഞാ പിന്നെ തീരെ പറയാനുണ്ടാവില്ല.
ആ ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഉള്ള കാര്യം ഞാൻ മുന്നോട്ട് പറയാ, പോയി കഴിഞ്ഞാലും ചിലപ്പോ ആര്യനെയും തേടിയിട്ട് വരുന്നില്ല.
ഇനി ആര്യന്റെ ഒരു ഡ്രാമ ഉണ്ടാവോ നാളെ, കരച്ചിലും പിഴിച്ചലും.
ഒരു ഡ്രാമയില്ല. ആര്യനിപ്പോ ഇവളെങ്ങനെയെങ്കിലും പോകണം, കാരണം ആര്യനും ഇപ്പം പ്രശ്നമായിട്ടുള്ളത്.
ആ പക്ഷെ എന്നാലും പ്രേക്ഷകരെ കാണിക്കരുതേ.
പക്ഷെ മോഹൻലാൽ പറഞ്ഞു കൊടുത്തില്ലേ നിനക്കെന്നാ മറ്റേ പൊസസീവ്നെസ് ഉണ്ടോന്ന് ചോദിച്ചില്ലേ? അതെന്തുകൊണ്ടാ ചോദിച്ചത് എനിക്കറിയാം.
ഉം.
അതായത് ആര്യൻ്റെ അടുക്ക് ഇപ്പം ആരും പോകുന്ന ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അത് വെറുപ്പല്ല എന്നുവെച്ചാൽ ഓൾക്ക് ശരിക്കും പറഞ്ഞ് ഇപ്പം ആര്യനെ വിടാൻ പറ്റുന്നില്ല. ആര്യന് പക്ഷെ അങ്ങനത്തെ ഇതൊന്നുമില്ല, ആര്യൻ ഗെയിമിൻ്റെ ഇതിലാന്ന്.
ആര്യന് ഒരു ഇത് മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് അന്നേരമേ തോന്നിയേനെ.
ആ പിന്നെ
ഒരു എന്താ പറയണ്ടേ,
അതെ അതെ അത്രയേ ഉള്ളൂ.
ഉം.
ഇന്ന് പിന്നെ കാര്യമായിട്ടൊന്നുമില്ലല്ലോ, വേറെ എന്തെങ്കിലും ഇത് കാണിച്ചു. പിന്നെ ആ കുറച്ച് ഓനിയലിനെ ഓനിയലിനെ പക്ഷെ ഭയങ്കര യാത്ര ഇപ്പോൾ കൊടുത്തിട്ടാ അല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു ആ വീട് അവരുടെ ഇടയിൽ തന്നെ കാണിച്ചത് അല്ലേ, അത് നന്നായിട്ടില്ലേ?
അതെ അതെ അത് ശരിയാന്ന്. പക്ഷെ ഓനി ഇങ്ങനെ ഒരു കളിച്ചിനല്ലേ?
ഓനിൽ കഴിച്ചിന്, ഓനിൽ സാബു മാനൊക്കെ അവിടെ എന്താ ചെയ്യുന്നത്?
ആ അതെ, സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇപ്പോഴും ആലോചിക്കുന്നെന്നറിയാം, ഈ സാമ്പു ഈ ഈ ഓനിയലിന് ഈ അഭിലാഷിനെ എന്തിനാ പറഞ്ഞു കൊടുത്തിരുന്നത് അല്ലേ? ശരിക്കും അവരെല്ലാം വേണമല്ലേ? ഇനിയിപ്പോൾ ആരെയാ ഉള്ളത്? ഇനിയിപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുയ്യ.
കുറഞ്ഞു കുറഞ്ഞു വരുന്നത് മാത്രമായി.
ആ
വാതോർക്കാത്ത ആൾക്കാരെ ക- ഏ, വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
നാളെ ഓക്കെ, എന്നാ നാളെ അനുമോളൊക്കെ
പോരാത്തതിന് ഒരു ഗ്രൂപ്പ് ആണെങ്കിൽ പിന്നെ പറയാനേ ഇല്ല. ഇപ്പൊ നിലവിൽ അവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അക്ബർ മാത്രമേ ഒറ്റക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
അനീഷും
അനീഷും വേറെ ആരുമില്ല, എല്ലാരും ഓരോരോ ഗ്രൂപ്പിലെ മെമ്പേഴ്സ് ആണ് ഇപ്പൊ.
അക്ബർ അടുത്ത ഗ്രൂപ്പിലുണ്ടാവും, ഏതെങ്കിലും ഗ്രൂപ്പാക്കും.
അക്ബറിന് ഇനി ഒരു ഗ്രൂപ്പ് ഉണ്ടാവാൻ സാധ്യത കുറവാ.
അക്ബറിനെ അങ്ങനെ അക്ബറിനെ ഇനി ആരും അടുപ്പിക്കത്തില്ല, അതാണ്.
ആ അതെ, അക്ബറിനെ അല്ല വല്ലാതെ ഒതുക്കി കളഞ്ഞു അല്ലേ?
അത് ബിഗ് ബോസിന് ദേഷ്യം വന്നിട്ടാന്നോന്ന് അറിയില്ല.
അതെ, ആ ശരി.
അല്ലെങ്കിൽ വേറൊരു കാര്യം, ബിഗ് ബോസ് വേറൊരു കളി കളിച്ചാ എന്താ കാരണം എന്നറിയാ? അക്ബറിനെ ഇനി ആരും അടുപ്പിക്കത്തില്ല. അക്ബർ അവിടെ ഒറ്റപ്പെടും. ഒറ്റപ്പെടുമ്പോൾ അക്ബർ കരച്ചിലും പിടിച്ചിലും തുടങ്ങും. അതോട് കൂടിയിട്ട് ചിലപ്പോൾ അക്ബർ അങ്ങ് കയറും. മനസ്സിലായ? അങ്ങനെ ഒരു അതിൻ്റെ ഉള്ളിലേക്കൂടി ഒരു കളി.
ഇനി ആ, അതെ, നിലവിലത്തെ സ്ഥിതി വെച്ചിട്ട് അവിടെ അക്ബറിനെ എല്ലാവരും ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ അതെ അന്നേരം പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടാ, ഒരു ഒരു അല്ല അനീഷ് അല്ല, ഒരു മനുഷ്യനെയും ടാർഗറ്റ് ചെയ്യാത്തൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം. ചിലപ്പോ അതോടെ അനീഷും അക്ബർ ഫ്രണ്ട്സ് ആവാനും സാധ്യത. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ഒരാ അയാൾ ആരെയാ ടാർഗറ്റ് ചെയ്യുന്നത്?
ആ, അങ്ങനെ ഒറ്റക്ക് ടാർഗറ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങ പിന്നെ അല്ല, അയാൾ കൃത്യം കൃത്യം പോലെ പറയുന്നുണ്ട്. ഇന്ന് അക്ബറിന്റെ കേസിലായാലും അയാൾ കൃത്യ പറഞ്ഞത്, അതുപോലെ ഭക്ഷണത്തിന്റെ കേസിലായാലും കൃത്യ പറയുന്ന അയാൾ അയാൾ പറയുന്നതിലെ പോയിന്റാണ്.
ആ അതെ അതെ അതെ.
ലാലേട്ടൻ തന്നെ അയാളോട് അഭിപ്രായം ചോദിക്കുന്നത് എന്തിനാ? അയാൾ പറയുന്ന പോയിന്റാണ്. എൻ്റെ അഭിപ്രായത്തിന് ലാലേട്ടൻ ആ
ആരുടെ കൂടെ സൗഹൃദം ഉണ്ടെങ്കിലും അവരുടെ മിസ്റ്റേക്സ് കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതൊരു നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്കും തോന്നിയിരുന്നു.
ആ അതെ അതെ പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
ആ അല്ലാതെ ഇങ്ങനെ അനുമോളെ പോലെ ഇങ്ങനെ കട്ട സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരാളെ കൂടെ ന- തന്നെ നടന്ന് അവരുടെ എല്ലാ നെഗറ്റീവ്സും ന്യായീകരിച്ച് അത്.
ഓ അതല്ല അനുമോളെ ആ ഈ പിന്നെ സേവായ പാട് മറ്റവരെ കെട്ടിപ്പിടുത്തവും കാര്യം കണ്ടില്ല നീ?
ഉം.
ഇവരെന്താ വിചാരിക്കുന്നേ? സത്യം പറയാ എൻ്റെ പൊന്നു മക്കളെ.
ഇനിയല്ല ഇവര് വിചാരിക്കുന്നതിന് നൂറ് ദിവസം ഇവരെല്ലാരും ഒരുമിച്ച് അവിടെ തന്നെ ഉണ്ടാവുന്നാണോ വിചാരിക്കുന്നത്?
ആ പക്ഷെ വേറെ കാര്യം ഞാൻ പറയാം, ആദിലെയും നൂറയും പോയി കഴിഞ്ഞാൽ അനുമോളും പോകും കൂടാ, ഉറപ്പായിട്ട് പോകും.
ആ.
അനുമോള് പോവും.
കാരണം അനുമോളൊന്ന് നിലവിളിക്കുന്നുണ്ടില്ലേ, ഞാനും വരുന്നെന്ന്. മറ്റേ ഏതോ ഒരാൾ മറ്റേ ഈ പിന്നെ മരിച്ച
നിലവിൽ ആദിലി നൂറി പോയി കഴിഞ്ഞാൽ അനുമോള് തകർന്നു പോകുന്ന തന്നെയാ തോന്നുന്നത് അല്ലേ?
അനുമോള് തകർന്ന തരിപ്പണായിട്ട് അനുമോളും കൂടെ പോകാൻ വേണ്ടി നിൽക്കും. അതാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അനുമോളുടെ വീട്ടുകാർക്ക് എന്നാ ഇങ്ങനെ പേടിയെന്നറിയില്ല. അവർ ഭയങ്കരമായിട്ട് അന്ന് എയർപോർട്ടിലൊന്ന് പറയുന്നത് കേട്ടില്ല. നീ എനിക്ക് തോന്നുന്നത് എന്താ അറിയാ, അല്ല ഗെയിമറിൻ്റെ അല്ല ഗെയിമറിൻ്റെ അല്ല, ഇനിയിപ്പം വല്ല ഈ പറയുന്ന പോലെ എന്തെങ്കിലും ചെയ് ഇത് കൊണ്ടാ മോനി.
ശരിക്കും നല്ലൊരു ഗെയിമർ അനുമോള്. ഒരു ടോപ്പ് ഫൈവില് വരാൻ എന്തുകൊണ്ട് എന്തേ?
അല്ല ച- ചില ആൾക്കാർ ഏൽപ്പിച്ചിട്ടെല്ലാം വരൂലേ, ഞാൻ കപ്പും കൊണ്ടേ വരുള്ളൂ എന്നെല്ലാം പറഞ്ഞിട്ട്. മനസ്സിലായാ? അപ്പൊ ഇത്രയല്ലേ പറയാനുള്ളൂ.
ഉം. അപ്പൊ ഇത്രേ പറയാം.
അപ്പൊ ഇത്രയും പറഞ്ഞോണ്ട് ആ എന്ന് പറ പറ.
ആ, അതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടു, ലക്ഷ്മിന്റെ മോ- മകന്റെ കാര്യം പറഞ്ഞില്ലേ?
ലക്ഷ്മീൻ്റെ മകൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കളിച്ചാണ്, മനസ്സിലായി?
ഉം.
അതെന്താ വെച്ചാൽ ശക്തമായിട്ട് എഴുതുന്ന ഇടപെടലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ അകത്തെല്ലാം കൃത്യമായിട്ട് ഇടപെടലുണ്ട്. അപ്പോൾ ആരോ ഇതിന് പാര വെച്ചിട്ടുണ്ട്, ലക്ഷ്മീൻ്റെ മോനെ ഒരിക്കലും കാണിക്കരുതെന്ന്.
ആ കുട്ടിക്ക് പ്രായപൂർത്തിയാവാ ഛെ, പ്രായപൂർത്തിയല്ല
പ്രായപൂർത്തിയാണ് പിന്നെ റെനീഷൻ്റെ പിന്നെ ആ ചെക്കൻ
അല്ല, ആ, എത്ര വയസ്സുണ്ടായിരുന്നു? നാല് വയസ്സല്ലല്ലോ അത്.
നാല് വയസ്സ് രണ്ട് വയസ്സിൽ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അതൊന്നും വലിയ ഇതില്ല. അങ്ങനെയാണെങ്കിൽ ആരെയും കയറ്റാൻ പാടില്ല.
ലീഗൽ ഇഷ്യൂ എന്നല്ലേ പറഞ്ഞേ? അപ്പൊ എനിക്ക് തോന്നുന്നു
ലീഗൽ ഇഷ്യൂ ആണെങ്കിൽ ലീഗൽ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സാണ്, മനസ്സിലായ? അങ്ങനെയാണെങ്കിൽ മറ്റേ ആ കുട്ടീനെ എങ്ങനെ കൊണ്ടുവന്ന് ആ അതിലേ പറയുന്നതാണ്.
അത് ശരിയാണ്. മേ ബി ഇവരുടെ ആ ഡിവോഴ്സ് പ്രശ്നമാണോന്നും അറിഞ്ഞൂടാ. പക്ഷെ ഹസ്ബൻഡ് തന്നെ വന്നിട്ട് വീഡിയോ ചെയ്തോണ്ട് അത് എന്താ സംഭവം എന്ന് നമുക്കറിയില്ല.
അതൊന്നും എനിക്കറിയില്ല, വലിയ തട്ടിപ്പാന്നല്ലേ പറയുന്നത്.
ആ
എന്നുവെച്ചാൽ ഭാര്യയും ഭർത്താവും കൂടി തെറ്റുപോലും പുതിയ പരിപാടിയാവില്ല, എന്നിട്ട് ബിഗ് ബോസ് കയറുക, എന്നിട്ട് പിന്നെ ഒന്നാവുക അല്ലേ? ആ അതന്നെ പറഞ്ഞു.
ആയിരിക്കാം, എന്താന്നറിയില്ല. എന്തായാലും അവരുടെ പേഴ്സണൽ ലൈഫ് ഒന്നും അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ അല്ലേ?
സംസാരിക്കല പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ അഹങ്കാരം വെച്ചിട്ട് രാജങ്കായി ഓടിച്ചു കൂട്ടിയിരിക്കുന്ന എനിക്ക് തോന്നുന്നത്.
ഉം, കൊറേ നന്നായില്ലേ ഇപ്പോ?
മനസ്സിലായോ? എന്ത് എന്നായാലും ഓൻ വലിയ ഓൻ ഡയലോഗ് അടിക്കുന്നില്ലല്ലോ. ഓൻ അങ്ങനെയാണെങ്കിലും ഇവിടെ ഓൻ്റെ ഓളെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് വന്നിട്ടില്ലേ, അമ്മേനെ തല്ലിന്നൊക്കെ പറഞ്ഞിട്ട് എന്നാൽ അതിനല്ലേ പ്രതികരിക്കേണ്ടത്? അന്നൊന്നും മിണ്ടാതെ ഓൻ ഇപ്പം വന്നിട്ട് എന്തിനാ മിണ്ടുന്നത്? എന്തിനാ ആടെ പത്ത് പൈസ ഉണ്ടാ കിട്ടുമെന്ന് അറിഞ്ഞതിനെ പിന്നെയാന്ന് പറഞ്ഞു. മനസ്സിലായ? ആ അല്ല പിന്നെ വേറെ ഒന്നും അല്ലായിരുന്നു. പക്ഷെ വേറെ കാര്യം ഞാൻ പറയാം, ഫാമിലി എല്ലാം എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക ഒരു അഹങ്കാരം പിടിച്ചവരെന്നെയാണ് എല്ലാവരും. അതിൽ യാതൊരു ഇതുമില്ല അല്ലേ?
ആ അമ്മ വന്നിട്ട് ആ ഒരു ഡയലോഗ് ഒന്നും അവിടെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല അല്ലേ?
ആ അമ്മയായാലും ആ അമ്മക്ക് അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. പിന്നെ ഭ്രാന്തല്ലേ ആന്ന്.
ആ അത് പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. നിങ്ങൾ സിറ്റ് ഔട്ടിലിരുന്നോളാം എന്നിട്ട് പറയാം അത് ലക്ഷ്മിനെ നോക്കിയതാന്നോ?
അല്ല പക്ഷെ വേറെ കാര്യമുണ്ട്. അല്ല ലക്ഷ്മീനാ ലക്ഷ്മീൻ്റെ അമ്മയെന്ന് കറക്റ്റായിട്ട് പറഞ്ഞത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ ഇല്ലാതെ അഭിനയിക്കുക ചെയ്തത് എന്ന കാരണം എന്നറിയാം.
ഉം,
അതായത് അതിൻ്റെ അകത്ത് നിവിൻ്റെ അമ്മ കൃത്യമായിട്ട് വന്ന് പറയുന്നുണ്ട്, ഒരു വീട്ടിലൊരാൾ ഇങ്ങനെ ആയിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ വിഷമം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മക്ക് തന്നെയാണ്.
ഉം. അത് ശരിയാ.
അത് അവരെ തന്നെ പറയുന്നില്ലേ? മനസ്സിലായ? നീ പുറത്തുനിന്നെല്ലാക്കെ നമ്മളെ അംഗീകരിച്ചു എന്നെല്ലാം പറയാം, പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള ആൾക്ക് ജീവിക്കണ്ടേ? ഇപ്പം മറ്റേത് പറഞ്ഞ എൻ്റെ സ്പെല്ലിങ് എന്താ സ്പെല്ലിങ് വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. എന്തിനാ ഐറ്റങ്ങളെ ജീവിതം കളയാനാ? ഐറ്റങ്ങളെ പിന്നെ ഈ ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞ്
സ്പെല്ലിംഗ് ആ.
അപ്പം ഐറ്റങ്ങൾ പിന്നെ ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിതം ജീവിക്കണ്ടേ, അവർക്ക് ജീവിക്കണ്ടേ? അത് പറഞ്ഞാൽ അതത്രയേ ഉള്ളൂ, വരുന്നില്ലല്ലോ. അപ്പോൾ okay, bye bye, good night.